ഏതൊരു സമൂഹത്തിലേക്ക് ആ സമൂഹത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന ഒരു തിന്മ, ആ തിന്മക്കെതിരെ ആരെങ്കിലും ഒരാൾ ശബ്ദിച്ച് അതിനെതിരെ തിരിഞ്ഞാൽ ആരും അദ്ദേഹത്തെ സ്വീകരിക്കൂല. അത് ചരിത്രത്തിലെ യാഥാർത്ഥ്യമാണ്. ഒരു പ്രവാചകന്മാരെയും ആരും വലിയ സ്വീകരണം നൽകി വരവേറ്റിട്ടില്ല. ഓരോരുത്തരുടെയും ജീവിതം വളരെ പ്രയാസത്തിലും ബുദ്ധിമുട്ടിലായിരുന്നു ആദ്യഘട്ടം. എല്ലാം ക്ഷമിച്ച് സഹിച്ച് അള്ളാഹിൻ്റെ മാർഗത്തിൽ പണിയെടുത്ത് അവസാനം വലിയ വിജയം അവർ നേടിയെടുത്തു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹീൻ്റെ ആരംഭം ജിബ്രീൽ അലൈഹിസ്സലാമിനെ റസൂൽ യഥാർത്ഥ രൂപത്തിൽ കാണുകയാണ്. അങ്ങനെ പേടിച്ച് പനി പിടിച്ച് അള്ളാഹിൻ്റെ റസൂലിന് നേരെ പോയി ഖദീജയുടെ അടുക്കലേക്ക്. ഖദീജ റളിയല്ലാഹു അൻഹ വറഖത്ത് ബിൻ നൗഫലിൻ്റെ അടുക്കലേക്ക് കൂട്ടിയിട്ട് പോയി റസൂലിനെ. എന്നിട്ട് വിവരങ്ങൾ പറഞ്ഞു. അപ്പം വേദഗ്രന്ഥങ്ങളിൽ അറിവുള്ള ഒരാളായിരുന്നു അദ്ദേഹം. അദ്ദേഹം പറഞ്ഞു, മൂസ പ്രവാചകനിലേക്ക് വഹിയായി വന്ന ജിബ്രീലാണ് താങ്കളിലേക്ക് വന്നത്. എന്നിട്ട് പറയുന്ന ചില വാക്കുകളുണ്ട്. നിന്നെ ഈ മക്കക്കാർ, നിൻ്റെ നാട്ടുകാർ നിന്നെ പുറത്താക്കുന്ന സമയം ഞാൻ ജീവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നിന്നെ ഞാൻ സഹായിക്കുമായിരുന്നു. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ അത്ഭുതപ്പെട്ട് ചോദിക്കുന്നുണ്ട്, അമുഖ്രിജിയ, എൻ്റെ നാട്ടുകാർ എന്നെ പുറത്താക്കുകയോ? അപ്പം അദ്ദേഹം തിരിച്ചു പറയുന്ന മറുപടി എന്താ? ഈ ദൗത്യവുമായിട്ട് ആരാണോ ഭൂമിയിലേക്ക് വന്നത് അവരൊക്കെ നാട് കടത്തപ്പെട്ടിട്ടുണ്ട്. അതാണ് ഈ ദീനിൻ്റെ പ്രത്യേകത. അതിൻ്റെ ദഅവത്തായിട്ട് ആര് മുന്നോട്ട് വന്നോ, ദീനിൻ്റെ പരിശ്രമത്തിനായിട്ട് ആര് മുന്നോട്ട് വന്നോ, അവൻ ജീവിതത്തിൽ പ്രയാസങ്ങളും ദുരിതങ്ങളും താണ്ടിയിട്ടാണ് അവൻ ജീവിക്കേണ്ടി വരിക. കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹുഫത്തിൻ നാറു ബിശ്ശഹവാത്ത് വഹുഫത്തിൽ ജന്നത്തു ബിൽ മകാരിഹ്. നരകം അത് വലയം ചെയ്യപ്പെട്ടത് ഷഹവാത്തുകൾ കൊണ്ടാണ്. നമ്മുടെ മനസ്സ് ആഗ്രഹിക്കുന്നത് എന്താണോ അതാണ് ഷഹവാത്ത് എന്ന് പറയാം. നമ്മുടെ മനസ്സെന്താ ആഗ്രഹിക്കുക? എന്താണോ കൽപ്പിക്കപ്പെട്ടത് അതിന് നേരെ വിപരീതമാണ് ആഗ്രഹിക്കുക. കാരണം എന്താ? ഇന്ന നഫ്സ ലഅമ്മാറത്തും ബിസ്സു. മനുഷ്യ മനസ്സിനെ സംവിധാനിച്ച് അള്ള പറഞ്ഞ വാക്കാണ്. മനുഷ്യൻ്റെ മനസ്സിനെ സംബന്ധിച്ച് അള്ള പറഞ്ഞ വാക്ക് ഇന്ന നഫ്സ ലഅമ്മാറത്തും ബിസ്സു. മനുഷ്യ മനസ്സുകൾ അതെപ്പോഴും തെറ്റിലേക്കാണ് ചായുക. അതാണ് ഷഹവാത്തുകൾ. ആ ഷഹവാത്തുകൾ കൊണ്ടാണ് നരകത്തെ വലയം ചെയ്യപ്പെട്ടത്. ഒരാൾ ആ ഷഹവാത്തുകൾക്ക്, മനസ്സിൻ്റെ ഇച്ഛകൾക്കനുസരിച്ച് ജീവിച്ചാൽ നരകത്തിലേക്കുള്ള വഴി അവനക്ക് എളുപ്പമാവും. വഹുഫത്തിന്നാറു ബിൽ അല്ല വഹുഫത്തിൽ ജന്നത്തു ബിൽ മക്കാരിഹ്. സ്വർഗം വലയം ചെയ്യപ്പെട്ടത് പ്രയാസങ്ങൾ കൊണ്ടാണ്. അള്ളാഹിൻ്റെ മാർഗത്തിൽ പണിയെടുക്കുമ്പോൾ എന്ത് ചെയ്യും? ദുരിതങ്ങളുണ്ടാവും, പ്രയാസങ്ങളുണ്ടാവും. ഒരിക്കൽ സഹാബാക്കൾ റസൂലിൻ്റെ അടുക്കലേക്ക് വന്നു, യാ റസൂലല്ലാഹ് അലാ തൻസുറുന, എപ്പോഴാണ് അള്ളാഹിൻ്റെ സഹായം വരിക? മതാ നസ്റുല്ലാ, അള്ളാഹിൻ്റെ സഹായം എപ്പോഴാണ് വരിക? നമുക്ക് സഹിക്കാൻ കഴിയുന്നില്ല, അത്രയും പ്രയാസം തുടക്ക കാലഘട്ടത്തിൽ. എപ്പോഴാണ് അള്ളാഹിൻ്റെ സഹായം വരിക പ്രവാചകരം? താങ്കൾ നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്നില്ലേ? അത്രയും പ്രയാസത്തിലാണ് നമ്മളുള്ളത്, സഹിക്കാൻ കഴിയുന്നില്ല, പ്രയാസം, ബുദ്ധിമുട്ട്. ഇപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളുടെ മുമ്പ് ഒരു സമൂഹം ഉണ്ടായിരുന്നു, അവർ അള്ളാഹിൻ്റെ മാർഗത്തിൽ പണിയെടുത്തു, ദീനിന് വേണ്ടി പണിയെടുത്തു, സമയം ചെലവഴിച്ചു. അവർ ആ സമൂഹം ചെയ്തത് അവരെ മണ്ണിൽ കുഴിച്ചിട്ട് അവരുടെ തലഭാഗത്തുനിന്ന് ഈർച്ച വാൾ കൊണ്ട് എന്ത് ചെയ്തു? രണ്ട് കഷ്ണങ്ങളായി പുലർത്തി അവരെ. പക്ഷെ അതൊന്നും അവരെ അള്ളാഹിൻ്റെ ദീനിൽ നിന്നും പരിശ്രമിക്കുന്നതിൽ നിന്നും പിറകോട്ട് നടത്തിയിട്ടില്ല. അപ്പോൾ ഇതിനേക്കാൾ വലിയ പ്രയാസമാണ് അവർ സഹിച്ചത്. നിങ്ങളെന്ത് ചെയ്യുക? ക്ഷമിക്കുക, അള്ളാഹിൻ്റെ സഹായം അതിവിദൂരത്തല്ലാതെ വരും.